ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സരി മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം തോന്നാണ് ഒന്ന് ആന്റീനെ പോയി കാണാന്ന്. ആന്റിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് എന്തൊരു സ്വർഗതുല്യമായിരുന്ന ജീവിതമായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്ന സരു നേരെ പോണത് രൂപയുടെ വീട്ടിലേക്കാട്ടോ. ബെല്ലടിക്കുമ്പോ തന്നെ രൂപയാണ് വാതിൽ തുറക്കണത്. നീ നീയോ നീ എന്തിനാ ഇവിടെ വന്നത്? ആന്റി എനിക്കെന്തോ പെട്ടെന്ന് ആന്റിനെ കാണണമെന്ന് തോന്നി. അതെ, നീ ഇവിടെ വരാൻ നിൽക്കണ്ട, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നണമെന്നില്ലല്ലോ, നിന്നെ കാണണമെന്നൊരു ആഗ്രഹവും ഇല്ല. പിന്നെ നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അയാള് ഇന്നലെ എന്റെ കല്യാണി മോൾക്ക് ഒരു മെസ്സേജ് അയച്ചായിരുന്നു. ആ നീയും കൂടി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ മെസ്സേജ് അയച്ചത്. അയ്യോ ആന്റി എനിക്കൊന്നും അറിയില്ല. ഉം ഒന്ന് മെസ്സേജ് ഇങ്ങനെയായിരുന്നു, ഈ മാസം പതിനെട്ടാ പതിനെട്ടാം തീയതി കല്യാണി കൊല്ലപ്പെടുമെന്നായിരുന്നു മെസ്സേജ്. അപ്പോഴേക്കത് കേട്ട് സരിയു ഞെട്ടുന്നുണ്ട്. ആന്റി സത്യമായിട്ടും അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അച്ഛൻ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയ പിന്നെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യോ കാണാൻ ശ്രമിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എടി നീ ഏത് നേരവും ജനലെ തുറന്നിട്ടിട്ട് അവിടുത്തെ കാര്യങ്ങൾ നിരീക്ഷിച്ച് നിന്റെ അച്ഛനെ വിവരം അറിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആന്റി ഇനി ഞാൻ എന്ത് പറഞ്ഞ ആന്റിനെ വിശ്വസിപ്പിക്കുക? നീ ഒന്നും വിശ്വസിപ്പിക്കാൻ നിൽക്കണ്ട, നീ ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും നിങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞു മനസ്സിലാക്കി. എനിക്കിപ്പോ ആകെ രണ്ട് പെമ്മക്കൾ മാത്രമേ ഉള്ളൂ. അതെന്റെ സോണി മോളും പിന്നെ കല്യാണി മോളാ. ആ ഒരാൾ കൂടിയുണ്ട്, കല്യാണി മോളുടെ ചേച്ചിയുണ്ടല്ലോ കാർത്തിക, അവളെ ഞാൻ മോളെ പോലെ തന്നെയാ ഇപ്പൊ കാണുന്നത്. ഇവിടെ ഇപ്പൊ നല്ല നല്ല ആൾക്കാർ വരുന്ന സമയമാണ്. ആ സമയത്ത് ദുശകനുമായിട്ട് നീ ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയാണ്. അതിനുശേഷം സരു പറഞ്ഞ, ആന്റി ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോവായിരുന്നു. ആന്റിയായിട്ട് ജീവിക്കുന്ന സമയത്ത് എന്തൊരു സ്വർഗതുല്യമായിട്ടുള്ള ജീവിതമായിരുന്നു. ഹും സ്വർഗതുല്യം നിങ്ങളിവിടുന്ന് പോയേ പിന്നെയാണ് എനിക്ക് സമാധാനം കിട്ടിയത് എന്ന് പറയാണ്. ആന്റി ആന്റിക്ക് സുഖമല്ലേ? ആ നിങ്ങൾ നീയും നിന്റെ അച്ഛനും നിന്റെ അമ്മയൊക്കെ ഇവിടെ പോയത് പിന്നെ എനിക്ക് നല്ല സുഖമാണ് ഇവിടെ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിയേക്ക്, പതിനെട്ടാം തീയതി നീ കല്യാണി മോളെ കൊല ചെയ്യപ്പെടുന്നു പറഞ്ഞില്ലേ, അതിനെ നീ അന്ന് നാലായിട്ട് മടക്കി കയ്യിൽ തന്നെ കൂടി വെച്ചാൽ മതി. എന്റെ കല്യാണി മോളെ തുമ്പി തൊടാൻ പോലും നിനക്കൊന്നും സാധിക്കില്ലടി. നിന്റെ അച്ഛനോട് പോയി പറഞ്ഞേക്ക്. ആന്റി ഞാൻ പറഞ്ഞില്ല അച്ഛനായിട്ട് ഒരു കോണ്ടാക്ട് എനിക്കില്ല. ആ അയാളെങ്ങാനും പുറത്തു വെച്ച് കാണുകയാണെങ്കിലേ കിരൺ മോനും കിരൺ മോന്റെ അച്ഛനും അതുപോലെ തന്നെ ഗുണ്ടകളൊക്കെ അയാളെ ഇഞ്ച പരിവാക്കും. പിന്നെ അയാൾ ഒരിക്കലും നിനക്ക് കാണാൻ സാധിക്കില്ല. ഈ വർഷത്തെ ഓണം പോലും ആൾക്ക് കൂടാൻ പറ്റില്ല, അയാൾ ച മരിച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞ പറയാട്ടോ നമ്മുടെ രൂപ. അതിനുശേഷം അത് കേൾക്കുമ്പോൾ കല്യാ നമ്മുടെ സരിയു കുറച്ച് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇനി നീ ഇവിടെ നിൽക്കുന്നത്, പോവാൻ നോക്ക്, ഞാൻ പറയാം നല്ല നല്ല ആൾക്കാർ വരുന്ന സമയമാണിത്, നീ ഇവിടെ നിൽക്കണ്ട, പോവാൻ നോക്ക് എന്ന് പറയാണ്. ശരി ആന്റി എന്ന് പറഞ്ഞിട്ട് സരിയു അവിടുന്ന് പടി ഇറങ്ങാട്ടോ. ആ വണ്ടി കയറുന്ന സമയത്ത് സരിയു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പോ കല്യ മനുവേട്ടൻ ഒരു ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞിട്ടാണോ എൻ്റെ അച്ഛൻ വീണ്ടും കിരണിനെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ നിന്നത്, ഇനി അങ്ങനെ എങ്ങാനും ആയിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് സരിയു വണ്ടിയിലേക്ക് കയറാണ്. സരിയു പോയ പാടത്തിന് വാതിൽ കൊട്ടടക്കാട്ടോ നമ്മുടെ രൂപ. ശേഷം സരിയു നേരെ പോണ വീട്ടിലേക്കാണ്. വാതിൽ തുറക്കുമ്പോ ഷാരി പണ്ട, മോള് നേരത്തെ വന്നു. ആ ഞാനിവിടുന്ന് കഴിക്കുന്നില്ല കുടിക്കുന്നില്ലെന്നായിരുന്നല്ലോ നിങ്ങളുടെ പരാതി. ഒരു കാര്യം ചെയ്യ്, കുടിക്കാൻ നല്ലൊരു കോഫി എടുക്ക്. ആ ഇപ്പൊ എടുക്കാം മോളെ, മസാല കോഫി മതിയോ? മസാല ഇട്ട കോഫിയോ വിഷം ഇട്ട കോഫിയോ എന്താ നിങ്ങൾ എടുക്ക് എന്ന് പറയാണ്. അല്ല മോൾ എവിടെ പോയായിരുന്നു? ഞാനൊന്ന് ആന്റിയുടെ വീട് വരെ പോയതാ. ഏയ് രൂപയുടെ വീടോ? അതെ, അവിടെ ഞങ്ങൾ ഞാനും അമ്മാനുമായിട്ട് അമേരിക്കയിൽ പോയാൽ നിങ്ങൾക്കൊരു വാക്കൻസി ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഞാൻ അവിടെ പോയതാണ്. പിന്നെ അവിടെ പോയപ്പോഴാ ആലോചിച്ചത് ആന്റിയുടെ കൂടെയുള്ള ജീവിതമൊക്കെ എത്ര സ്വർഗതുല്യമായിരുന്നു. അതേ മോളെ, ഞാനും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കും, എന്ത് സ്വർഗതുല്യമായിട്ടുള്ള ജീവിതമായിരുന്നു അവളുടെ കൂടെ നിൽക്കുന്ന സമയത്ത്. പിന്നെ എപ്പോഴാമേ നമുക്കൊക്കെ പിഴച്ചത് എന്ന് പറയാ ചോദിക്കാണ് സരിയും. അതെപ്പോഴാന്ന് മോൾക്കറിയില്ലേ, ആ കല്യാണി അവൾ വന്നേ പിന്നെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെയായി പോയത്.
എന്റെ ഏറ്റവും വലിയ ശത്രു അവളാണ്. അവൾ വന്നേ പിന്നെ എന്റെ ജീവിതം പോയത് എന്ന് പറയുമ്പോ ഷാരി പറയണ്ട, അതേ മോളെ, നീയും അതുപോലെ നിന്നെ സ്വന്തം കിരൺ കല്യാ കിരണും സരിയോ സോണിയൊക്കെ അവളുടെ സ്വന്തം മക്കളാണെന്നുണ്ടെങ്കിലും അവരെക്കാളൊക്കെ അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയായിരുന്നു. നീ ജനിച്ചപ്പോൾ മുതൽ നിന്നെ സ്വന്തം മകളായിട്ടാണ് അവൾ കണ്ടത്. അവസാനം ആ കല്യാണി വന്നപ്പോൾ എല്ലാം തകർന്ന് തരിപ്പണമായത്. ഹോ, ഞാനെന്തായാലും അമേരിക്കയിൽ പോണ മുമ്പ് ആ കല്യാണിന്റെ കിരണിന്റെയൊക്കെ തകർച്ച കണ്ടിട്ടായിരിക്കും ഞാൻ പോകുന്നത് എന്ന് പറയാണ്. അതിനുശേഷം ഷാരി ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കട്ടോ. എന്താ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ ഒന്നുമില്ല മോളെ, പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി മസാല ടീ ചായ എന്തെങ്കിലും എടുത്തിട്ട് വാ എന്ന് പറയാണ്. ശരി മോളെ എന്ന് പറയുന്നുണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കല്യാണി എന്ന് പറഞ്ഞ അവളെ കൊല്ലാൻ വേണ്ടി അച്ഛനെന്തോ മെസ്സേജ് അയച്ചെന്നൊക്കെ പറഞ്ഞത്, പതിനെട്ടാം തീയതി അവളെ കൊല ചെയ്യപ്പെടുന്നൊക്കെ മെസ്സേജ് അയച്ചെന്ന് ആന്റി പറഞ്ഞത്. ആ ചിലപ്പോ അങ്ങനെ ചെയ്യുമായിരിക്കും എന്ന് പറയാണ്. നിന്റെ അച്ഛനല്ലേ ആള്, പക്ഷേ മുമ്പ് നിന്റെ അച്ഛൻ തന്നെയൊക്കെ മെസ്സേജ് അയച്ചത്. മുമ്പായിരുന്നെങ്കിലൊക്കെ വിക്രമാണെന്നോ അല്ലെങ്കിൽ ഗംഗപ്രസാദ് എന്നൊക്കെ പറയായിരുന്നു. അല്ല, ആ പ്രകാശ് എന്ന് പറഞ്ഞാണ് ഞാൻ ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടായിരുന്നു മോളെ. അവൻ ശരിക്കും മാറിയ പോലെ തന്നെയാണ്. അവനിപ്പോ അവന്റെ പെമ്മക്കളെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്. ഇതാ ഞാൻ പറഞ്ഞ ആരെയും വിശ്വസിക്കാൻ കൊള്ളുന്നത്. അയാളെയൊക്കെ നമ്മുടെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ എന്തായാലും എന്ന് പറയാണ്. ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല ഈ കാലത്ത്, ആരെ എന്നിങ്ങനെ പറഞ്ഞിട്ട് സരിയു അകത്ത് കയറി പോട്ടെ മോളെ, ചായ എടുക്കട്ടെ. ആ എന്താ എടുക്ക് എന്ന് പറഞ്ഞിട്ട് സരിയു അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശൻ ചന്തയിലൊക്കെ പോയിട്ട് കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുവാട്ടോ. ശേഷം രാഹുലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. രാഹുലേ, ഞാൻ ചന്തയിലേക്ക് പോയിരുന്നു, കുറച്ച് വരാലും മീനൊക്കെ മേടിച്ചു. നിനക്ക് ഫ്രൈ ചെയ്യണോ? ഫ്രൈ ഒന്നും ചെയ്യണ്ട, പ്രഷറൊക്കെ കുറച്ച് കൂടുതൽ, കൊളസ്ട്രോൾ ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് കറി വെച്ചാൽ മതി. കുറച്ച് വർക്കാടാ, കറി വെക്കാൻ വേറെ മീൻ മേടിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. പ്രകാശിനോട് രാഹുൽ പറയണ്ടേടാ, ഞാൻ ഹോട്ടൽ ഭക്ഷണം ഇത്രയും ദിവസം കഴിച്ചോണ്ടിരുന്നത്, ഹോട്ടൽ ഭക്ഷണം കഴിച്ച് മടുത്തടാ. ഇനി ഏതായാലും മരണോ ജീവിതമോ അല്ല മുന്നിൽ കണ്ടിട്ടാ ഞാൻ ജീവിക്കണത്. മരിക്കുന്നതിന് മുമ്പ് വായ്ക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കണമെന്ന് തോന്നി, അതാ ഞാനിവിടെ നിന്നെ കൂട്ടിയത്. ഇതാകുമ്പോ നിനക്ക് മൂന്നേരം ഭക്ഷണം കഴിക്കാലോ. അത് നീ പറഞ്ഞ ശരിയാടാ. എന്തായാലും നീ നന്നായിട്ട് കറിയും വർക്ക് എന്താ ചെയ്തോ, നന്നായിട്ട് ഭക്ഷണം കഴിച്ച് രാത്രി കുറച്ച് മദ്യം സേവിച്ച് നമുക്ക് കിടന്നുറങ്ങാം. അയ്യോ രാഹുലെ, മദ്യം കഴിക്കാൻ ഞാനില്ല. ആ അതന്നെ ഞാൻ പറഞ്ഞത്, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ പഴയ പോലത്തെ ഒരാളല്ലേ ഇപ്പ. എടാ രാഹുലെ, അതുകൊണ്ട് തന്നെ മദ്യം കഴിക്കാത്തത്. നിനക്കറിയാലോ എന്റെ കരളൊക്കെ ആകെ പോയി കിടക്കുകയാണ്. അതുകൊണ്ട് വൃക്കയും ശരീരത്തിലുള്ളൊരു സംഭവങ്ങളൊക്കെ പോയി കിടക്കണം. മദ്യം പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിടാ. ഞാനിപ്പോ മദ്യം കഴിച്ച് നാളെ നീ എന്നെ ഇവിടുന്ന് പുറത്തേക്കാൻ എനിക്ക് പിന്നെ മദ്യം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ആ അതും ശരിയാണ്. എന്തായാലും നീ നൃത്യശീലം തുടങ്ങാൻ നിൽക്കണ്ട. ആ അല്ലടാ രാഹുലെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഓ സോറി രാഹുൽ സർ, നീ രാഹുൽ സാറെന്ന് വിളിക്കണ്ട, നീ വിളിച്ച പോലെ തന്നെ വിളിച്ചാൽ മതി. ഞാനിപ്പോ പാപ്പരല്ലേ, ഇനി എന്നെ സാറെന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ പാപ്പരെന്ന് വെച്ചിട്ട് നീ നിന്റെ ആ ഒരു അത് ഞാൻ മര്യാദ ഞാൻ കാണിക്കണ്ടേടാ, അതുകൊണ്ട് ഞാൻ വിളിക്കണതേ ഉള്ളൂ. രാഹുൽ സാറേ, നീ എങ്ങാനും ആ കല്യാണിക്ക് എങ്ങാനും മെസ്സേജ് അയച്ചായിരുന്നോ പതിനെട്ടാം തീയതി കൊല ചെയ്യപ്പെടുന്നു പറഞ്ഞിട്ട്? അത് നീ എങ്ങനെ അറിഞ്ഞു? ഹ അതോ ഞാൻ ചന്തയിലേക്ക് പോയപ്പോഴേ അവരുടെ വീട്ടിലെ വേലക്കാരത്തുണ്ടല്ലോ ശാന്തമ്മ, അവര് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി നീ ആയിരിക്കും മെസ്സേജ് അയച്ചേന്ന്. ആ അവര് വേറെ എന്തെങ്കിലും പറഞ്ഞു? ഏ വേറൊന്നും പറഞ്ഞൊന്നുമില്ല എന്ന് പറയണം. ആ ഞാൻ തന്നെയാണ് മെസ്സേജ് അയച്ചത്.
അപ്പോഴേക്കും പ്രകാശം പറയടാ, അവളെ തകർക്കാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ നീ തയ്യാറാക്കണമെങ്കിൽ എന്നോടും കൂടി പറയണേ. എന്തായാലും വിക്രം വരുമ്പോ അവനൊരു സന്തോഷ വാർത്ത കേൾപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടടാ എന്ന് പറയുമ്പോൾ രാഹുൽ പറഞ്ഞിട്ടടാ, എനിക്കും അങ്ങനെ തന്നെയാടാ, എന്റെ മോളുടെ ജീവിതം ഏകദേശമൊക്കെ തീർന്ന സ്ഥിതിയാണ്. അറിയാലോ അവളുടെ കൂടെ കൂടിയേക്കുന്ന മനോഹറിന്റെ സ്വഭാവം. അവന് അമേരിക്ക കൊണ്ടുപോകുന്ന സ്വപ്നം കാണാൻ എന്റെ മോള് അമേരിക്ക പോയിട്ട് തൊട്ടടുത്ത ജില്ല പോലും കൊണ്ടുവരാട്ടുള്ള പൈസ അവന്റെ കയ്യിലില്ലല്ലോ. അതുകൊണ്ട് അവള് ആകെ അവന് ഒരു ഫ്രോഡാന്ന് പറയുമ്പോൾ അവൾ ആകെ തകർന്നു പോകും. തകർന്നു പോകുമ്പോൾ അവൾക്ക് സന്തോഷിക്കാൻ ചെറിയൊരു സന്തോഷമെങ്കിലും എനിക്ക് കൊടുക്കണോടാ. അതിനാണ് ഞാൻ കിരണിനെയും കല്യാണിനെയൊക്കെ ഇല്ലാതാക്കാൻ നോക്കണത് എന്ന് രാഹുൽ പറയുമ്പോ പ്രകാശം മനസ്സിൽ വിചാരിക്കണ, എടാ കള്ള രാഹുലേ, എടാ ദുഷ്ട, എന്റെ മോളെ മരുമനെ കൊല്ലാൻ നോക്കണോടാ, നിന്നെ ഞാൻ വെച്ചേക്കണെന്നൊക്കെ മനസ്സിലിങ്ങനെ പ്രകാശം പറയുന്നു കേട്ടോ. പ്രകാശ് പറയണ്ടടാ, കഴിഞ്ഞ പ്രാവശ്യം നീ കാറിന്റെ ബ്രേക്ക് ഊരി വിട്ടു, അത് എന്നോട് പറഞ്ഞില്ല. ഇനി നിനക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിലും നല്ല ശ മനസ്സിന് നല്ല ബലമാണ്, ഞാൻ എന്താ ചെയ്തോളാം, ആരുടെ ബ്രേക്ക് വേണമെങ്കിലും ഞാൻ കളഞ്ഞോളാം എന്ന് പറയാണ്. ഇപ്പൊ നീ എന്തായാലും അതൊന്നും ചെയ്യണ്ടടാ, പിന്നെ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ നിന്നോടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞോളാം. ഒരു കണക്കിന് നിന്നെ പോലത്തെ ഒരാൾ ഇവിടെയുള്ള നല്ലതാടാ, ഭക്ഷണമെങ്കിലും നല്ല രുചിയായിട്ട് കഴിക്കാലോ എന്ന് പറയാണ്. അല്ല നീ ഇപ്പൊ സരയുവിനെ കാണാറൊന്നുമില്ലേ? ഏ എന്റെ മോളെന്നെ ഇപ്പൊ പടിയടിച്ചില്ലേ, അതിനുശേഷം അവളെ കണ്ടിട്ടൊന്നുമില്ല, കാണണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെന്നൊക്കെ പറയാണ്. ആ നീ എന്തായാലും ഇവിടെ ഇരിക്കുന്നേ, മീനൊക്കെ നല്ല ഫ്രൈ ഒക്കെ ചെയ്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശിനെ അവിടുന്ന് പോകുവാട്ടോ, അടുക്കളയിലേക്ക് പോവാണ്. ശേഷം രാഹുൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകാശ് തിരിഞ്ഞു നോക്കുമ്പോൾ രാഹുൽ ആലോചിക്കുന്ന കാണുമ്പോൾ പ്രകാശം മനസ്സിൽ വിചാരിക്കണ്ടടാ കള്ള രാഹുലേ, നിന്നെ ഞാൻ എന്റെ നിന്റെ മരണം എന്റെ കൈ കൊണ്ടായിരിക്കോടാ എന്നൊക്കെ രാഹുലിനെ കുറിച്ച് ഇങ്ങനെ പ്രകാശം വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണ മനോഹറിനെയാണ്. മനോഹർ ആ പുതിയ പെണ്ണുള്ള മരിയ അവരായിട്ട് ഹോട്ടൽ റൂമിൽ ഇരിക്കാട്ടോ. മരിയയുടെ ചോദിക്കണ്ട, അപ്പൊ നമ്മൾ ഈ ആഴ്ച അമേരിക്ക പോകും അല്ലേ മോളു? അതെ, അതിനെന്താ സംശയം? അല്ല അമേരിക്ക പോയിട്ട് ഇവിടെ നിന്ന് ഒരു താലികെട്ട് കഴിഞ്ഞിട്ട് വേണം അമേരിക്ക പോവാനെന്ന് മരിയ പറയുമ്പോ അതിനെന്താ, ദേ ആൾക്കാരൊന്നും കൂട്ടണ്ട കേട്ടോ, ചെറിയൊരു താലികെട്ട് രജിസ്റ്റർ ഓഫീസിൽ ഒന്ന് ഒപ്പിടുക അത്രേ മതി എന്ന് പറയാണ്. ആ അതിനുശേഷം എന്തായാലും അമേരിക്ക പോണം, എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി, ഒരു വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുട്ടിയായിട്ടോ നമുക്ക് തിരിച്ചു വരാം എന്ന് മരിയ പറയുന്നുണ്ട്. ആ സമയത്ത് മനോഹർ പറഞ്ഞു, ഹോ അപ്പൊ എന്തായാലും നമ്മൾ ഈ ആഴ്ച അമേരിക്ക പോകും. അതെ തീർച്ചയായിട്ടും പോകും. അല്ല പതിനെട്ടാം തീയതി അമേരിക്ക പോകാൻ പോണത്? അതെ എന്ന് മരിയ പറയാണ്. ആ സമയത്ത് മനോഹർ മനസ്സ് വിചാരിക്കണം, ഈശ്വര ആ പിശാചിനോടും പതിനെട്ടാം തീയതി അമേരിക്ക പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, എന്തായാലും അമേരിക്ക പോയേ പറ്റൂ എന്ന് മനോഹർ വിചാരിക്കട്ടോ. എന്താ ആലോചിക്കണത് എന്ന് പറയുമ്പോ ഏ ഒന്നുമില്ല, എങ്കിലേ നമുക്കൊരു ചായ കുടിച്ചാലോ? വേണ്ട മോളു, കുറച്ച് തിരക്കാണ്, പിന്നീട് ഒരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ മനോഹർ മരിയേനൊന്ന് ശരിക്കും നോക്കിയതിനു ശേഷം ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോകുവാട്ടോ. മരിയക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കണത് നമ്മുടെ രാഹുലിന് മെസ്സേജ് വരുവാണ്. സരയുവിന്റെ മെസ്സേജാണ്. അച്ഛ എനിക്ക് അച്ഛൻ എത്രയും പെട്ടെന്ന് കാണണം എന്നൊരു മെസ്സേജ് ആട്ടോ. അത് കേട്ട പാതി കണ്ട പാതി രാഹുൽ വേഗം സരയുവിനെ കാണാൻ വേണ്ടി പുറപ്പെടുവാണ്. പ്രകാശ് ഒരു ഗ്ലാസ് ചായയായിട്ട് റൂമിലേക്ക് വരുമ്പോൾ രാഹുലിനെ കാണുന്നില്ല. ഏ ഈ അലവലാതി ഇത് എവിടെ പോയി എന്ന് പ്രകാശം വിചാരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം സരയു വഴിയരികെ രാഹുലിനെ കാത്ത് നിൽക്കുകയാണ്.
അച്ഛ അച്ഛനെ കാണണമെന്ന് ആഗ്രഹിച്ച സമയത്ത് തന്നെ അച്ഛൻ എനിക്ക് മെസ്സേജ് അയച്ചത്, മോളെ മോൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പോവാ, ചിലപ്പോൾ ഞാൻ ഈ ഈ കാര്യത്തിൽ മരിച്ചു പോകുമായിരിക്കും, ചിലപ്പോൾ എനിക്ക് മോളെ ഒരിക്കലും കാണാൻ പറ്റില്ലായിരിക്കും, അതാ മോളെ കാണണമെന്ന് ഞാൻ പറഞ്ഞത്. കിരണിനെ കല്യാണിനെ ഞാൻ ഇല്ലാതാക്കാൻ പോവാ മോളെ, ചിലപ്പോൾ ഇതിന്റെ പേരിൽ ഞാൻ മരിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതിനു മുമ്പേ എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് തോന്നി. ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എൻ്റെ മോളെ, ഞാൻ നിന്നെയാണ് സ്നേഹിച്ചത് എന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛൻ, ഞാൻ അച്ഛനോടൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് അച്ഛനോട് സ്നേഹമൊക്കെ ഉണ്ട്, അച്ഛനെ ഞാൻ മിസ് ചെയ്യാറുമുണ്ട്. അച്ഛ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാല്ലേ മനുവേട്ടനെ കുറിച്ച്, അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ അച്ഛാ? ഉണ്ടെങ്കിൽ പറയാ അച്ഛാ, അതെനിക്കിപ്പം മോളോട് പറയാൻ പറ്റില്ല എന്ന് രാഹുൽ പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.